നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളും ആഘോഷവേളകളും മനോഹരമാക്കുന്നതിനായി ഏറ്റവും മികച്ച സേവനമൊരുക്കി LAS CIGAL Convention Centre കാലാമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കക്കടാശ്ശേരി കാളിയാർ റോഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച LAS CIGAL Convention Centre Mathew Kuzhalnadan MLA വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നാടിന് സമർപ്പിച്ചു.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളും ആഘോഷവേളകളും മനോഹരമാക്കുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയാണ് ലാസ് സിഗാൾ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കക്കടാശ്ശേരി കാളിയാർ റോഡിൽ അഞ്ചൽപ്പെട്ടി ജംഗ്ഷനും കാലാമ്പൂർ ജംഗ്ഷനും മധ്യഭാഗത്തായി പ്രവർത്തനമാരംഭിച്ച ലാസ് സിഗാൾ കൺവെൻഷൻ സെന്റർ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു.
ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി ഇവിടെയുള്ള എല്ലാ കാരണങ്ങൾക്കും പങ്കുകൊള്ളാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട്.
കാലാമ്പൂരിൽ ഒരു കൺവെൻഷൻ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേവലം ഒരു കൺവെൻഷൻ സെൻ്റർ അല്ല, ഞാനത് വന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയൊരു മതിപ്പ് എനിക്ക് തോന്നി. സ്വാഭാവികമായിട്ടും നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാളും മികച്ച നിലയിലാണ് അതിൻ്റെ പണികൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പൂർണ്ണമായി ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ കണ്ടാൽ. ഒരാഴ്ച മുമ്പ് ഇനാഗ്രേഷൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം ഈ കാലാവസ്ഥയും പണി തീരാനുള്ള താമസവുമൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ പ്രോജക്റ്റിലും ഉണ്ടാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ന് ഇത് ഈ നിലയിൽ നമുക്ക് ഉദ്ഘാടനത്തിന് തയ്യാറായി അത്യാവശ്യം വേണ്ട പണികളെല്ലാം തീർത്ത് ഇന്ന് ഇതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു കൺവെൻഷൻ സെൻ്ററാണ് ഇന്ന് നമ്മളിവിടെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ, ഒരുപക്ഷെ ഹൃദയത്തിൻ്റെ നന്മയുടെയൊക്കെ ഒരു പ്രതീകമായിട്ട് ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ കഠിനാധ്വാനം കൊണ്ട് തനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു പങ്ക് താൻ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ നൽകാൻ തയ്യാറാവുന്നത്, അതിനുവേണ്ടി മാറ്റിവെക്കുന്നത് തീർച്ചയായിട്ടും വലിയ ഒരു മനസ്സുകൂടിയാണ്, ഒരു നന്മ കൂടിയാണ്.
സമീപ പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത എല്ലാവിധ സവിശേഷതകളും സൗകര്യങ്ങളും ഒരുക്കിയാണ് കൺവെൻഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഒരേ സമയം 1000 പേർക്ക് പങ്കെടുക്കുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. 500 പേർക്ക് ഇരിക്കാവുന്ന എസി ഓഡിറ്റോറിയം, 500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാൾ എന്നിവയെല്ലാം ലാസ് സിഗാൾ കൺവെൻഷൻ സെന്ററിന്റെ പ്രത്യേകതയാണ്. 250-ലധികം വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന വിശാലമായ മനോഹരമായ പാർക്കിംഗ് ഗ്രൗണ്ട് മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. സമീപ പഞ്ചായത്തുകളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു കൺവെൻഷൻ സെന്റർ ഇത്ര സൗകര്യത്തോടുകൂടി ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് നാടിന് അഭിമാനമായി തന്നെ മലേക്കുടിയിൽ ബൈജു നേതൃത്വം നൽകുന്ന കൺവെൻഷൻ സെന്റർ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 15,000 സ്ക്വയർ ഫീറ്റ് അളവിലാണ് ഇരുനിലകളിലായി ലാസ് സിഗാൾ കൺവെൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ചെറുതും വലുതുമായ എല്ലാവിധ വിവാഹ സൽക്കാരങ്ങളും പൊതുയോഗങ്ങളും സമ്മേളനങ്ങളും ഉൾപ്പെടെ നടത്തുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ നാട്ടിന് ഒരു ചെറിയ സംരംഭം, ചെറിയൊരു നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു ചെറിയ പ്രസ്ഥാനം എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത്രയും നേരം ഞാൻ എൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് എല്ലാ പരിപാടിയിൽ ആദ്യമേ മുതൽ അവസാനം വരെ പങ്കെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് ഉദ്ഘാടകനും എല്ലാവർക്കും സമയത്തിൻ്റെ പരിമിതി മൂലം ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഞാനൊരു രണ്ടാമത്തെ പ്രസ്ഥാനമാണ് തുടങ്ങിയത്, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ പെരുമ്പാവൂർ MLA Eldhose Kunnappilly, Ayavana ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair, Ayavana ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട്, ശബരിമല മുൻ മേൽശാന്തി മഹേഷ് നമ്പൂതിരി, കാലാമ്പൂർ ജുമാ മസ്ജിദ് ഇമാം നവാസ് അസ്നി, കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട്, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, BJP Vazhakulam മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KM Hassainar, George Vettikuzhi തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 90482075115 എന്ന നമ്പറിലോ 7306107515 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.